ഇത് പൊളിയാണ് ശരിക്കും ഇവിടെ. ഈ ഫല്യഫറഹു എന്ന ആയത്ത് ഇവർക്ക് തെളിവാണെങ്കിൽ 1500 പൊളിയും. കാരണം സൂറത്ത് യൂനുസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടി ഏകദേശം 11 വർഷം ആയിട്ടാണ് ഇറങ്ങുന്നത്. ഇബ്നു ആശൂർ അഹ്മദ് തഫ്സീറിലൊക്കെ കാണാം. അഥവാ 51-ാമത്തെ വയസ്സിൽ എന്നർത്ഥം. അപ്പോൾ എന്തായാലും 40 നുബുവത്ത് കിട്ടി 51-ലാണല്ലോ. അപ്പോൾ ഈ ആയത്താണ് തെളിവെങ്കിൽ ഈ ആയത്ത് മുതലല്ലേ അത് ആഘോഷമാകേണ്ടത്. അപ്പോൾ 1500 പൊളിഞ്ഞു. കാരണം 51-ാമത്തെ വയസ്സിലാണ് നുബുവത്തിന് ശേഷം 11-ാമത്തെ വർഷത്തിലാണ് ഈ ആയത്തുള്ള സൂറത്ത് ഇറങ്ങുന്നത്.
പിന്നെ 50 വർഷം കൂടി കാത്തിക്കണം.
അതെ, അപ്പോൾ 1500 ഇനി എന്ത് ചെയ്യണം? കാത്തിക്കണം. രണ്ട്, ഇത് വെറും ഒരു സുന്നത്തല്ല, വളരെ നിർബന്ധമാണെന്നുള്ള വിധി.
നിങ്ങൾ ഓർമ്മിപ്പിച്ചത് നന്നായി, ഓൽക്ക് തിരുത്താനേ.
അതെ അതെ, വളരെ നിർബന്ധമാണെന്നുള്ള വിധി ഇവിടെ കൊണ്ടുവരണം.
50 വർഷം കഴിയുമ്പോൾ
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല എന്ന് പോലും പറയുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നിർബന്ധ ബാധ്യത ഒഴിവാക്കിയോ? ഉത്തമ തലമുറയിൽപ്പെട്ടവർ ചെയ്തിട്ടില്ല, അവർ നിർബന്ധ ബാധ്യത ഒഴിവാക്കിയോ?
ഷാഫി ഇമാം ചെയ്തിട്ട്
ആ ഒക്കെ പറയണവർ ഒക്കെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം.
ഈ പണ്ഡിതന്മാർ ആരെങ്കിലും ജന്മദിനാഘോഷത്തിന് തെളിവെടുത്തണോ? എന്താ പിന്നെ അൽബാൻ റഹ്മത്തുള്ളാഹി ജന്മദിനാഘോഷത്തിന് തെളിവാക്കണമല്ലോ. അതേപോലെ തന്നെ ഇത് കൊണ്ടുവന്ന ഏതെങ്കിലും മുഹദ്ദിസുകൾ ജന്മദിനാഘോഷത്തിന് തെളിവ് കിട്ടി എന്നുള്ള നിലക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളതും നോക്കണം. ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്കീ കർത്തു എന്നുള്ളത്.
നബിദിനാഘോഷം ഇപ്പോൾ റബീഉൽ അവ്വലിലേക്ക് വന്നത് മുതൽ തന്നെ ഓരോ വർഷങ്ങളും പുതിയ പുതിയ ആചാരങ്ങളാണല്ലോ ഉണ്ടാവാറ്. പക്ഷേ എത്ര ആചാരങ്ങൾ കൊണ്ടുവരുമ്പോഴും ഇതിന് തെളിവില്ല എന്നുള്ളത് അവരെന്നെ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്കീക്കർത്തതൊക്കെയായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചില വാചകങ്ങളെ എടുത്ത് അത് നബിദിനാഘോഷത്തിൻ്റെ തെളിവായി ചില ആളുകൾ ഇപ്പോൾ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു സംഭവത്തിൻ്റെ സത്യാവസ്ഥ എന്താണ്? അത് ഈ പറഞ്ഞ വിഷയത്തിന് തെളിവാക്കാൻ പറ്റിയൊരു കാര്യമാണോ?
അതെ, ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ സമസ്തക്കാരായിട്ടുള്ള ആളുകൾ നബിദിനാഘോഷത്തെ ഒരു പുണ്യമേറിയ ഇബാദത്ത് അവർ തന്നെ എഴുതിയതാണ്, വളരെ മഹത്വമേറിയ ഇബാദത്താണ്, മൂല്യമേറിയ ഇബാദത്താണ്.
മൂല്യമായ
അതേപോലെ തന്നെ ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വം ഈ നബിദിന ഈ പറയപ്പെട്ട ആഘോഷത്തിന് ദിവസത്തിനുണ്ട്. രണ്ട് പെരുന്നാളിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്നൊക്കെ ഇത്ര വലിയ ശ്രേഷ്ഠതയുള്ള ലോകത്തുള്ള പിന്നെ ദിവസങ്ങളിൽ ഏറ്റവും നല്ല ദിവസം അതാണ് ലൈലത്തുൽ ഖദറാണല്ലോ ഏറ്റവും നല്ല ദിവസം എന്നുള്ളതാണ് ആലോചന പഠിക്കുക. അതിനേക്കാൾ നല്ല ദിവസമായിട്ട് റസൂലുള്ളാഹിൻ്റെ ഈ പറയപ്പെട്ട ജന്മദിനത്തെ കൊണ്ടാടി. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരായത്തോ ഹദീസോ ഈ പറയപ്പെട്ട ജന്മദിനാഘോഷം കൊണ്ടാടാനോ ഓരിന്ന് കാട്ടിക്കൂട്ടുന്ന ആവാസങ്ങൾക്കോ കാര്യങ്ങൾക്കോ ഒന്നുമില്ല എന്നുള്ളതാണ് വസ്തുത. ഇത്രയധികം പിന്നെ ഇപ്പോൾ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പഠിപ്പിക്കാൻ ആയത്തുകളുണ്ട്, സൂറത്ത് തന്നെയുണ്ട്. റസൂലുള്ളാഹിൻ്റെ പെരുന്നാളുകളെ കുറിച്ച് പഠിപ്പിക്കാൻ റസൂലുള്ളാഹിൻ്റെ ഹദീസുകളുണ്ട്. അപ്പോൾ ഇതിന് ഒരു തെളിവും എവിടുന്നും കിട്ടൂല, ഹദീസിലുമില്ല, ആയത്തിലില്ല, അതേപോലെ തന്നെ ഹദീസിലുമില്ല എന്ന് കാണുമ്പോൾ പിന്നെ ഇവർ പണ്ഡിതന്മാരുടെ പിൻബലവും കിട്ടുന്നില്ല. അഹ്ലുസുന്നയുടെ യഥാർത്ഥത്തിൽ ഖുർആനും സുന്നത്തും വെച്ചുകൊണ്ട് ഒരു പണ്ഡിതൻ പോലും ഇതിനെക്കുറിച്ച് ഖുർആനും സുന്നത്തും വെച്ചുകൊണ്ട് ഇതാ ഉണ്ട് എന്ന് പറയുന്നില്ല. മറിച്ച് എന്താണ് പണ്ഡിതന്മാർ പറഞ്ഞത്? ഇതിനൊരു അസുലും കാണുന്നില്ല, ഇത് ബിദഅത്താണ്, അഹ്ദസൽ ബത്താലൂന വ ഷഹവത്ത് നഫ്സിൻ വഅതനാബിൽ അക്കാലൂൻ, ഇത് ദീൻ പൊളിക്കാനുള്ള ആൾ, പൊളിക്കാൻ ഉദ്ദേശിച്ച ആളുകളാണ് കൊണ്ടുവന്നത്, ഇത് കൊണ്ടു നടക്കുന്നത് പിന്നെ തീറ്റക്കൊതിയന്മാരായ ആളുകളാണെന്ന് അഹ്ലുസുന്നയുടെ ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ ഇവർ ചികഞ്ഞന്വേഷിച്ചു കൊണ്ടുവരുന്നൊരു സംഗതിയാണെന്ത്? ഒരു സാധാരണ തെളിവ് കിട്ടാതിരുന്നുണ്ടെങ്കിൽ ഒന്നിലും ആയത്തിന് ദുർവ്യാഖ്യാനം ചെയ്യും, അല്ലെങ്കിൽ ഹദീസിന് ലൈഫായ ഹദീസുകളെ സ്വഹിയായിട്ട് മൗലുവായ ഹദീസുകളെ സ്വഹിയായിട്ട് അവതരിപ്പിക്കും. അതിൽപ്പെട്ട ഒരു ഹദീസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പ്രവാചകനായതിനു ശേഷം റസൂലുള്ള സ്വന്തത്തിന് വേണ്ടി അക്കീക്ക അറുത്തു. ചെറിയ കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറവ് നടത്തും, അത് വളരെ സുന്നത്തായിട്ടുള്ള കർമ്മമാണ്. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ ആരും അറവ് നടത്താത്തതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറവ് നടത്തി അക്ക നഫ്സിഹി എന്ന് പറയുന്ന ഒരു ലൈഫായ ഹദീസ്. ഈ ഹദീസിനെ കുറിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഷറഉൽ മുഹദ്ദബിൽ അതിൻ്റെ 8-ാം വാള്യത്തിൽ 330-ാമത്തെ പേജിൽ ഈ ഹദീസിനെ കുറിച്ച് പറയണം. അമ്മുൽ ഹദീസ് ഉല്ലദീ ദക്കറഹു ഫി അക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നഫ്സിഹി റവാഹു അൽ ബൈഹക്കി ബി ഇസ്നാദി അൻ അബ്ദുല്ലാഹി ബിൻ മുഹറർ എന്ന് പറഞ്ഞിട്ട് അൻ ഖതാദ എന്നിട്ട് അദ്ദേഹം സൂചിപ്പിക്കുകയാണ് ഈ ഹദീസ് ബാത്തിലാണ്, ഈ ഹദീസ് ബാത്തിലാണ്. അതേപോലെ തന്നെ ബൈഹക്കി റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഈ ഹദീസ് മുൻകറായ ഹദീസാണ്. അപ്പോൾ ബാത്തിലാണ്, മുൻകറാണ്, ലൈഫാണ് എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ഒരു ഹദീസ്. എന്താ ആ ഹദീസിലുള്ളത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അക്കീക്ക അറുത്തു എന്നാണ്, സ്വന്തത്തിന് വേണ്ടി അക്കീക്ക അറുത്തു എന്നാണ്. അപ്പോൾ ഒന്ന്, ആ ഹദീസ് ദുർബലമാണ്. ആര് പറഞ്ഞു? ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പോലും, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, നവവി റഹ്മത്തുള്ളാഹി അലൈഹി പോലും, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന നവവി റഹ്മത്തുള്ളാഹി അലൈഹി പോലും പറയണം അവർ ആധികാരികമായ ഗ്രന്ഥത്തിൽ ഇത് ദുർബലമാണ് എന്ന്. ഇനി സ്വഹീഹാണെന്ന് സങ്കല്പിക്കുക, നമ്മൾ സ്വഹീഹാണെന്ന് വിചാരിക്കുക, എന്താ കിട്ടാനുള്ളത്?
അക്കീകർത്തു
അക്കീക്ക അറുത്തു എന്നുള്ളതാണ്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം കൊണ്ടാടി എല്ലാ കൊല്ലവും കൊണ്ടാടുന്നുള്ളതിന് ഒരു തെളിവുമില്ലല്ലോ. അക്കി കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അക്കീക്ക അറുത്തു എന്നുള്ളത് കിട്ടും, അതല്ലാതെ അതിൽ നിന്നും ഒന്നും കിട്ടാനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരു സാധാരണ പറയുന്നൊരു സംഗതി, ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹസനാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് ഹദീസിൻ്റെ തുർക്കൊക്കെ കൊണ്ടുവന്ന ഹസനി എന്ന് വിധിച്ചിട്ടുണ്ട്. എന്നാൽ ഹസനി എന്ന് വിധിച്ചാൽ തന്നെ ഇവിടെ എന്താ കിട്ടുന്നത്? അക്കീക്ക അറുത്തു എന്നുള്ളതാണ് കിട്ടുക. അപ്പോൾ മുസ്ലിയാക്കന്മാരൊക്കെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ പിന്നെ ഓർക്കൊക്കെ വേണ്ടി അക്കീക്ക അറുത്തുകണോ? അന്നത്തെ കാലത്തൊക്കെ ഇപ്പോൾ പിന്നെ വാപ്പാരൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള മുസ്ലിയാക്കന്മാർ, അപ്പോൾ സ്വന്തത്തിന് നിങ്ങൾ എന്താ ചെയ്യണം? നിങ്ങൾ അക്കീക്ക അറുക്കുക എന്നുള്ളതിന് തെളിവ് കിട്ടി ഉസ്താദന്മാരൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വാപ്പാരോടോ വാപ്പാര് ജീവിച്ചിട്ട് വാപ്പാരോടോ അല്ലെങ്കിൽ ചോദിക്കുക നിങ്ങൾക്ക് വേണ്ടി അക്കീക്ക അറുത്തീനോന്നോ ഉമ്മാനോടോ അല്ലെ ഏളമാനോടോ മുതമാനോടോ ചോദിച്ചിട്ട്, ഇല്ലെങ്കിൽ അക്കീക്ക അറുക്കാൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹസനാക്കി ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാന്നുള്ളത് ഇതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അല്ലാതെ ജന്മദിനാഘോഷത്തിന് ഇതിൽ നിന്നും ഒരു തെളിവും കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കണം. രണ്ടാമത്, അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ആകട്ടെ, മറ്റുള്ള ഈ ഹദീസ് കൊണ്ടുവന്ന പണ്ഡിതന്മാരാകട്ടെ, ഇത് ലൈഫാണ്, അതേപോലെ തന്നെ മുൻകറായ ഹദീസാണ് എന്നൊക്കെ പറഞ്ഞ പണ്ഡിതന്മാർ, ഈ പണ്ഡിതന്മാർ ആരെങ്കിലും ജന്മദിനാഘോഷത്തിന് തെളിവെടുത്തണോ?
അതെ
എന്താ പിന്നെ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ജന്മദിനാഘോഷത്തിന് തെളിവാക്കണമല്ലോ.
അതെ
അതേപോലെ തന്നെ ഇത് കൊണ്ടുവന്ന ഏതെങ്കിലും മുഹദ്ദിസുകൾ ജന്മദിനാഘോഷത്തിന് തെളിവ് കിട്ടി എന്നുള്ള നിലക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളതും നോക്കണം. ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്കീ കർത്തു എന്നുള്ള ഇതിവിടെ സംഭവിച്ച എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ആ കുട്ടിക്ക് പിന്നെ അക്കീ കറക്കണം, പേര് വിളിക്കണം, മുടി കളയണം. അത് ആ സുന്നത്തുകളുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇവിടെ ഉള്ളത്. ഇനി എന്നാണ് അക്കീ കറക്കേണ്ടത്? ജന്മദിനാഘോഷത്തിൻ്റെ അന്നാണോ? അക്കീ കറക്കണത് തന്നെ എന്നാണ്? 7-ൻ്റെ അന്നോ 14-ൻ്റെ അന്നോ 20-ൻ്റെ അന്നോ ആണ് അക്കീ കറക്കുന്നത്. ഒരു വിഷയം അത് ജന്മദിനാഘോഷം എന്ന് പറഞ്ഞാൽ അത് അന്നാണ്, റസൂലുള്ളാഹിൻ്റെ ജന്മദിനത്തിലാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു വിഷയം എന്താ വെച്ചാൽ, അക്കീ കറക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യമേ ഉള്ളൂ, എല്ലാ കൊല്ലം ഉണ്ടോ?
അതെ.
അക്കീ കറക്കലാണ് ഇത്. ജന്മദിനാഘോഷം എന്ന് പറഞ്ഞിട്ട് ഈ കണ്ട എല്ലാ കാട്ടിക്കൂട്ട സുയൂത്ത് റഹ്മത്തുള്ളാഹിയാണ് ഇപ്പോൾ ഇത് പറഞ്ഞു എന്ന് പറയുന്നത്. സുയൂത്ത് റഹ്മത്തുള്ളാഹി അലൈഹി ഇവർ കാട്ടിക്കൂട്ടുന്ന ജന്മദിനാഘോഷത്തിന് തന്നെ ഈ ഇത് കൊണ്ടുവന്നിട്ടുണ്ടോ? കൊണ്ടുവന്നിട്ടില്ല. ഒരു അമലുൽ മൗലിദിനെ കുറിച്ച് പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പിന്നെ റസൂലുള്ളാഹിൻ്റെ കുറിച്ച് വന്ന ആയത്തോ ഹദീസൊക്കെ പറഞ്ഞിട്ട് പിരിയുക എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, എല്ലാ കൊല്ലും നടത്തുന്നൊരു സംഗതി അതല്ലല്ലോ അക്കീക്കറക്കൽ, അത് പിന്നെ അതിനും തെളിവില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇല്ലാത്ത തെളിവുകൾ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ഒരു കച്ചി തുരുമ്പ് കിട്ടുമോ എന്നുള്ളത് പിന്നെ ആണ് ഇവിടെ ഈ പറയപ്പെട്ട ലളിത ഖദറിനേക്കാളും പെരുന്നാളിനേക്കാളും വലിയ ശ്രേഷ്ഠമായ ദിവസം എന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടക്കുന്ന സാധനത്തിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ കാണുന്നത് എന്നാണ് ചുരുക്കി പറയാനുള്ളത്.
പൊതുവെ ഇതിൽ കാണാറുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഭാഗത്ത് പറയും നമ്മളിത് റസൂല് ചെയ്തോ സ്വഹാബത്ത് ചെയ്തോ നോക്കി ചെയ്യേണ്ടതല്ല, അവരൊന്നും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല, എന്നാലും ചെയ്യാറ്.
ഇതുണ്ടാവില്ല. അതെ,
അതേ ആളുകൾ തന്നെ അടുത്ത സ്റ്റേജിലെത്തുമ്പോൾ പ്രസംഗിക്കുക എന്താ വെച്ചാൽ ഇത് ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, സ്വഹാബത്ത് ചെയ്തിട്ടുണ്ട്.
ആയത്തിൻ്റെ ഹദീസുണ്ട്.
ആ ഒരു വിരോധാഭാസം എന്നതിൽ കാണാറുണ്ട്. പലപ്പോഴും പല വേദികളിലും പല ആയത്തുകളെ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. മൊത്തത്തിൽ പറയുന്ന തെളിവുകളുടെ അവസ്ഥ ഏകദേശം ഇതൊക്കെ തന്നെയല്ലേ?
ഇവർ കാര്യമായി കൊണ്ട് നടക്കുന്ന ഹദീസുകളെ ഭാഗത്ത് നിന്നുള്ള തെളിവുകളിൽപ്പെട്ടതാണ് ഇപ്പോൾ ഈ സംഗതി. അതേപോലെ തന്നെ ആയത്തുകളിൽ ഇവർക്കുള്ള പ്രധാന തെളിവ് സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്ത്, അഥവാ പിന്നെ ഫദ്ല്, റഹ്മത്ത്, നിങ്ങൾ നന്നായി ഫല്യഫറഹു, സന്തോഷിക്കട്ടെ എന്നാണ്. അപ്പോൾ അവിടെ നിർബന്ധമായിട്ട് വരികയാണ്,
അതെ അതെ.
നിർബന്ധമാണല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ സമയത്തെ മീലാദിന് അവർ കൊടുത്തൊരു പ്രത്യേകത ഉണ്ട്, ഭയങ്കര പൊലിപ്പിച്ചിട്ട് പിന്നെ 1500-ാം ജന്മദിനാഘോഷമാണ് ആണല്ലോ.
ആ
നമ്മൾ കഴിഞ്ഞ പ്രൂഫ് പോയിന്റിൽ എടുത്തിരുന്നു. ഈ സമയത്ത് എടുക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് അപ്പോൾ അത് സുന്നി അഫ്കാർ വരാൻ പോണത് സെപ്റ്റംബർ ഇപ്പോൾ ഇത് കഴിഞ്ഞ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞു. 1500 അവസാനിക്കാത്ത സുഗന്ധവർഷങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പൊലിവാണ്. ഇതിൽ 1500-ാമത് ജന്മദിന വാർഷികം തന്നെയാണ്, ആഘോഷം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് തങ്ങന്മാർ പിന്നെ ജമലുല്ലൈലിൻ്റെ ഇവരൊക്കെ വലിയ ഇതൊക്കെ ഉണ്ട്, ഉള്ളു കുറേ വരാണ്ട്. ഏതായിരുന്നാലും ഇത് പൊളിയാണ് ശരിക്കും ഇവിടെ. അതാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഈ ഫല്യഫറഹു എന്ന ആയത്ത് ഇവർക്ക് തെളിവാണെങ്കിൽ 1500 പൊളിയും. കാരണം സൂറത്ത് യൂനുസ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടി ഏകദേശം 11 വർഷം ആയിട്ടാണ് ഇറങ്ങുന്നത്. ഇബ്നു ആഷൂർ റഹിമഹുല്ലാഹ് തഫ്സീറിലൊക്കെ കാണാം. അഥവാ 51-ാമത്തെ വയസ്സിൽ എന്നർത്ഥം. അപ്പോൾ എന്തായാലും 40 നുബുവത്ത് കിട്ടി 51-ലാണല്ലോ. അപ്പോൾ ഈ ആയത്താണ് തെളിവെങ്കിൽ ഈ ആയത്ത് മുതലല്ലേ അത് ആഘോഷമാകേണ്ടത്. അപ്പോൾ 1500 പൊളിഞ്ഞു. കാരണം 51-ാമത്തെ വയസ്സിലാണ്, നുബുവത്തിന് ശേഷം 11-ാമത്തെ വർഷത്തിലാണ് ഈ ആയത്തുള്ള സൂറത്ത് ഇറങ്ങുന്നത്.
പിന്നെ 50 വർഷം കൂടി കാത്തിക്കണം.
അതെ, അപ്പോൾ 1500 ഇനി എന്ത് ചെയ്യണം? കാത്തിക്കണം. രണ്ട്, ഇത് വെറും ഒരു സുന്നത്തല്ല, വളരെ നിർബന്ധമാണെന്നുള്ള വിധി.
നിങ്ങൾ ഓർമ്മിപ്പിച്ചത് നന്നായി, ഓൽക്ക് തിരുത്താനേ.
അതെ അതെ, വളരെ നിർബന്ധമാണെന്നുള്ള വിധി ഇവിടെ കൊണ്ടുവരണം.
50 വർഷം കഴിയുമ്പോൾ
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല എന്ന് പോലും പറയുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നിർബന്ധ ബാധ്യത ഒഴിവാക്കിയോ? ഉത്തമ തലമുറയിൽപ്പെട്ടവർ ചെയ്തിട്ടില്ല, അവർ നിർബന്ധ ബാധ്യത ഒഴിവാക്കിയോ?
ഷാഫി ഇമാം ചെയ്തിട്ട്
ഒക്കെ പറയണവർ ഒക്കെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം. ഇനി ഈ തെളിവ് അക്കാൻ നഫ്സിഹി എന്നുള്ള തെളിവ്, ഈ തെളിവും നുബുവത്തിന് ശേഷമാണല്ലോ, നുബുവത്തിന് മുമ്പല്ലല്ലോ. നുബുവത്തിന് ശേഷം പ്രവാചകത്വം കിട്ടിയതിന് ശേഷം സ്വന്തത്തിന് വേണ്ടി അഖീഖ അറുത്തുന്നാണല്ലോ സംഭവം. അപ്പം ഇങ്ങനെ 1500 തെളിവാകുക? 1500-ന് തെളിവാകണമെങ്കിൽ ഇത് എപ്പാകണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സമയത്ത് തന്നെ അവിടുന്ന് വേണ്ടി അഖീഖ അറുത്തു എന്നുള്ളത് കിട്ടണം. അപ്പോൾ ഇവർ കൊണ്ട് നടക്കുന്ന തെളിവുകളും ഇവർ സമർത്ഥിക്കാൻ നോക്കുന്ന വാദങ്ങളും എന്താണ്, രണ്ട് ദിശയിലായിട്ടാണ് പോണത്. തെളിവുകൾ വേറൊരു വിഷയമാണ്, ഇവരുടെ വാദം വേറൊരു വിഷയമാണ്. ഇനി ഇവിടെ തന്നെ പിന്നെ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ ഹസനാക്കി എന്നല്ലേ പറഞ്ഞത്, എന്താ ഇവിടെ സുയൂത്തിന് എടുക്കാത്തത്? കാരണം ഷെയ്ഖ് അൽബാനി പുത്തൻവാദിയല്ലേ. ഷെയ്ഖ് അൽബാനി പറഞ്ഞ പഴച്ച മാർഗത്തിൽപ്പെട്ട വഹാബികളെ വലിയ ആചാര്യനാണല്ലോ. ഇനിയിപ്പോൾ ഇസ്തിസ്ഖാവിൻ്റെ വിഷയം എടുക്കുക, മഴയ്ക്ക് വേണ്ടിയുള്ള ഇവർ ഉദ്ധരിക്കുന്ന സംഭവം എടുക്കുക. ഈ മഴയ്ക്ക് വേണ്ടി ഉദ്ധരിക്കുന്ന സംഭവം, ഇവർ കൊണ്ട് നടക്കുന്ന സംഭവം, അതിൻ്റെ എല്ലാ ദുർബലതയും പൊളിച്ച് കൈ കൊടുത്താളാ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല. ഇവർ തെളിവാക്കുമല്ലേ? എല്ലാം നോക്കണം. ഇതിനേക്കാളും നമ്മൾ വിശ്വാസരംഗത്ത്, കാരണം ഷിർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവർ തെളിവാക്കുന്ന സംഗതിയാണ് ഇസ്തസ്ഖി, മഴയ്ക്ക് വേണ്ടി തേടിയത്. അത് കൃത്യമായി പ്രാമാണികമായി പൊളിച്ച് കൈ കൊടുത്ത ആളാണ് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല. അപ്പോൾ അതിലിവർക്ക് ഷെയ്ഖ് അൽബാനി എടുക്കാൻ പറ്റുമോ? തറാവീഹിൻ്റെ വിഷയത്തിൽ ഇമാം സുയൂത്തി റഹിമഹുല്ലനെ ഇവർ തെളിവാക്കാത്തത് എന്താ? അപ്പോൾ ഇവർക്ക് പറ്റാത്തടത്ത് പിന്നെ ഇമാമുകൾ ഒഴിവാക്കുക, ഇവർക്ക് പറ്റുന്നത് എടുക്കുക, എന്നിട്ട് ഈ ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി തെളിവുണ്ടാക്കുക. ഇത് ശരിക്ക് കടുത്ത അനാചാരമാണ്. ഷിയാക്കളുടെ തീവ്ര വിഭാഗമായ ഫാത്തിമിയാക്കൾ തുടങ്ങി വെച്ച കടുത്ത ഒരു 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 ഭീകരമായ അനാചാരം. ഇപ്പോൾ എന്തൊക്കെയെന്നറിയോ, പുതിയ ഈ വർഷം തന്നെ നടക്കാതിരിക്കുന്ന അതിൻ്റെ റബീഉൽ അവ്വൽ ഒന്നാം ദിവസം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. പല ഈ നമ്മുടെ നാട്ടിലെ പിന്നെ ജൂത ക്രൈസ്തവർ അവരുടെ ആഘോഷവേളകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളേക്കാൾ അപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇവർ വേണ്ടാത്തരങ്ങൾ കാട്ടിക്കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരിക്കലും ഇസ്ലാം ആയി ആരും മനസ്സിലാക്കരുത്. ഇസ്ലാമിൻ്റെ ഇസ്സത്ത്, നമുക്ക് ഇസ്ലാം നൽകിയ പ്രതാപം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യഥാവിധി സ്നേഹിച്ചുകൊണ്ട് പിൻപറ്റി നിലനിർത്താൻ വിശ്വാസികളായ ഓരോരുത്തരും പരിശ്രമിക്കണം. അനാചാരങ്ങളെ ശക്തമായി തന്നെ പേടിക്കണം എന്നാണ് നമുക്ക് ഈ ഒരു വേളയിൽ പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, യുഹ്സിനൂന സുൻആന, നല്ലതാന്ന് വിചാരിക്കും ആളുകൾ. കാരണം അതിൽ ദിക്ർ സ്വലാത്ത് എന്നൊക്കെ കാണുമ്പോൾ വിചാരിക്കും. പക്ഷേ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവിടെ പറയുന്നുണ്ട്, ഇത് അവിശ്വാസികളെ വിഷയത്തിൽ പറഞ്ഞതാണെങ്കിലും മതത്തിലില്ലാത്ത എന്ത് കാര്യം ആര് ചെയ്താലും ഈ ആയത്ത് തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മളെ കണ്ണിൽ നല്ലതായിരിക്കും, ഇസ്ലാം അതിനെ വളരെ ബാത്തിലായ കാര്യമായിട്ടായിരിക്കും പരിചയപ്പെടുത്തിയിട്ടുണ്ടാകുക, പഠിപ്പിച്ചിട്ടുണ്ടാകുക. അത് ഇസ്ലാമിൻ്റെ നിയമത്തെ തിരിച്ചറിയാനും നമ്മുടെ ഇഷ്ടത്തെ മാറ്റിവെക്കാനും തയ്യാറായാൽ നമുക്ക് ഇത്തരം അനാചാരങ്ങൾ രക്ഷപ്പെടാൻ സാധിക്കുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക. നമ്മുടെ ഇന്നത്തെ ചർച്ച അവസാനിക്കുകയാണ്. സഹോദരങ്ങളെ, ദീന് നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം നമുക്ക് ലഭിക്കേണ്ടത് പരലോകത്താണ്. അവിടെ നമുക്കത് ലഭിക്കണമെങ്കിൽ എങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസകാര്യങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ പഠിപ്പിച്ച് അവിടെ നിലനിൽക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ദുർവാശികളും നമ്മുടെ കടുംപിടുത്തങ്ങളുമൊക്കെ മരണത്തോടുകൂടി അവസാനിക്കുമെന്ന ബോധ്യത്തോടു കൂടി പ്രമാണങ്ങളുടെ കൂടെ സഞ്ചരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.